ഹലോ, നമസ്കാരം. ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. Fertilisers and Chemical Travancore Limited F A C ടിയിൽ ജോലി നേടാൻ ഇതാ അവസരം. എന്തൊക്കെയാണ് ഇതിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് എന്ന് നോക്കാം. അതിനു മുമ്പായി ഈ ഒരു ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്തും കൂടി കൊടുക്കുക കേട്ടോ. ഗ്രാജുവേറ്റ് ഓർ ടെക്നീഷ്യൻ ഡിപ്ലോമ അപ്രന്റീസിലേക്കാണ് ഇപ്പോൾ ഒഴിവുകളുള്ളത്. ഗ്രാജുവേറ്റ് അപ്രന്റീസ് ആണെങ്കിൽ ഒരു വർഷത്തെ ട്രെയിനിങ് പീരീഡാണ് വരുന്നത്. ഈ പീരീഡിൽ പന്ത്രണ്ടായിരം രൂപയായിരിക്കും സ്റ്റൈപ്പൻഡായി ലഭിക്കുക. ക്വാളിഫിക്കേഷൻ വേണ്ടത് എഞ്ചിനീയറിംഗ് ഡിഗ്രിയാണ്. എഞ്ചിനീയറിംഗിന് കുറഞ്ഞത് സിക്സ്റ്റി പെർസെൻറ്റേജ് എങ്കിലും മാർക്കുണ്ടായിരിക്കണം. S C S T category ആണെങ്കിൽ കുറഞ്ഞത് അമ്പത് ശതമാനമായിരിക്കണം മാർക്ക്. ഇതുകൂടാതെ നിങ്ങളുടെ ഡിഗ്രി കഴിഞ്ഞിട്ട് അഞ്ച് വർഷം കഴിയാൻ പാടുള്ളതല്ല. അങ്ങനെയുള്ളവർക്ക് മാത്രമേ ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. പ്രായപരിധി വരുന്നത് ഇരുപത്തി അഞ്ച് വയസ്സാണ്. ഇനി വേക്കൻസികൾ എങ്ങനെയൊക്കെയാണെന്ന് നോക്കാം. കമ്പ്യൂട്ടർ എഞ്ചിനീയറിംഗ് അല്ലെങ്കിൽ കമ്പ്യൂട്ടർ സയൻസ് ആൻഡ് എഞ്ചിനീയറിംഗിന് നാല്, സിവിൽ എഞ്ചിനീയറിംഗ് മൂന്ന്, കെമിക്കൽ എഞ്ചിനീയറിംഗ് അഞ്ച്, മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് അഞ്ച്, ഇലക്ട്രിക്കൽ ആൻഡ് ഇലക്ട്രോണിക് എഞ്ചിനീയറിംഗിന് നാല് എന്നിങ്ങനെയാണ് വേക്കൻസി വരുന്നത്. ടോട്ടൽ ഇരുപത്തിയേഴ് വേക്കൻസികളാണ് ഇതിലുള്ളത്. ഇനി ടെക്നിക്കൽ ഡിപ്ലോമ അപ്രന്റീസ് നോക്കാം. ഒമ്പതിനായിരം രൂപ സ്റ്റൈപ്പൻഡോട് കൂടി ഒരു വർഷത്തെ ട്രെയിനിങ് പീരീഡാണ് ഇതിന് വരുന്നത്. ഇതിന്റെ ക്വാളിഫിക്കേഷൻ വരുന്നത് three year diploma in engineering ആണ്. ഇവിടെയും ഡിപ്ലോമയിൽ അറുപത് ശതമാനം മാർക്ക് ഉണ്ടായിരിക്കണം. എസ് സി എസ് ടി കാറ്റഗറിയിലേക്ക് അമ്പത് ശതമാനം മാർക്കുമാണ് വേണ്ടത്. പ്രായപരിധി വരുന്നത് ഇരുപത്തിമൂന്ന് വയസ്സാണ്. ടോട്ടൽ വേക്കൻസി വരുന്നത് കെമിക്കൽ എഞ്ചിനീയറിംഗ് പതിനഞ്ച്, കമ്പ്യൂട്ടർ എഞ്ചിനീയറിംഗ് ആറ്, സിവിൽ എഞ്ചിനീയറിംഗ് ഏഴ്, അങ്ങനെ മൊത്തം അമ്പത്തി ഏഴ് ഒഴിവുകളാണുള്ളത്. ഇനി എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടത് എന്ന് നോക്കാം. W W W dot F A C T dot C O dot in എന്നുള്ള വെബ്സൈറ്റിൽ നിങ്ങൾക്കിതിൻ്റെ അപേക്ഷാ ഫോം ലഭിക്കുന്നതായിരിക്കും. അത് ഡൗൺലോഡ് ചെയ്ത് പൂരിപ്പിച്ചതിന് ശേഷം നിങ്ങളുടെ എല്ലാ സർട്ടിഫിക്കറ്റുകളും ചേർത്ത് നിങ്ങൾ പോസ്റ്റിൽ അയക്കുകയാണ് ചെയ്യേണ്ടത്. സെപ്റ്റംബർ ഇരുപത്തി അഞ്ചിന് മുമ്പേ നിങ്ങൾ പോസ്റ്റിലായി ഇത് അയച്ചിരിക്കണം. ഇതുകൂടാതെ ഗൂഗിൾ ഫോം ഫില്ല് ചെയ്ത് നിങ്ങളുടെ ഡീറ്റെയിൽസ് കൂടി അപ്ലോഡ് ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ ഇതേപോലെയുള്ള ജോബ് റിലേറ്റഡ് അപ്ഡേറ്റ്സിനായിട്ട് ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്തും കൂടി കൊടുക്കുക കേട്ടോ. Thank.